നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും Astrological Life ഇൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. നമ്മൾ ഇരുപത്തേഴ് നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ വിഷു വർഷഫലം അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള അധ്യായമാണ് ചെയ്ത് വരുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് രോഹിണി നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് ഈ വിഷു വർഷക്കാലം എപ്രകാരമായിരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ഇന്നത്തെ അധ്യായത്തിൽ മകയിരം നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് ഈ വിഷു വർഷക്കാലം എപ്രകാരമാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. മകയിരത്തിന് ഈ കുറച്ച് ഒരു ഗുണദോഷ സമ്മിശ്രം എന്നൊക്കെ തന്നെ പറയാം. എന്നിരുന്നാലും പല നല്ല കാര്യങ്ങളും സംഭവിക്കുന്ന, പ്രതീക്ഷിച്ചിരിക്കാത്ത പല നല്ല കാര്യങ്ങളും സംഭവിക്കുന്ന ഒരു വർഷം കൂടിയായിരിക്കും ഈ വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. സാമ്പത്തികമായിട്ട് സാമ്പത്തിക പ്രതിസന്ധികൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക പ്രതിസന്ധികൾ വർദ്ധിക്കുമെങ്കിലും വളരെ വേഗം അത് മാറ്റിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ് ഈ വർഷത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത. പല പ്രതിസന്ധികളും നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിരിക്കും. ഈ വിഷു തുടങ്ങി കുറച്ച് നാളുകൾ കൂടി ആ പ്രതിസന്ധികൾ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കത് ക്ലിയർ ചെയ്ത് സ്വസ്ഥമായി മുമ്പോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ് ഈ വിഷുവർഷത്തിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. ഇത്രയും നാൾ നിങ്ങൾ അനുഭവിച്ചിരുന്ന പല സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഒന്ന് മാറി ചിന്തിക്കാൻ, അല്ലെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന, അതിന് അനുസരിച്ചുള്ള ഈശ്വരാധീനമുള്ള ഒരു വർഷമാണ് ഈ വിഷുവർഷക്കാലം മകയിരത്തിനെ സംബന്ധിച്ച്. വിദ്യാഭ്യാസപരമായ വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ നല്ല മാർക്കോടുകൂടി വിജയിക്കുവാനും അതോടൊപ്പം തന്നെ പുരസ്കാര ലബ്ധിയും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു വർഷമാണ് ഈ വിഷുവർഷക്കാലം. അതായത് ചിലപ്പോൾ നിങ്ങൾ നല്ല മാർക്കോടുകൂടി വിജയിച്ചതിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലുമൊക്കെ പുരസ്കാരങ്ങൾ, അവാർഡുകൾ ഒക്കെ, ട്രോഫീസ് ഒക്കെ ലഭിക്കുന്ന ഒരു വർഷം കൂടിയാണ് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. അതുപോലെ ഗവേഷണങ്ങളിൽ, ഗവേഷണ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ ഗവേഷണം പൂർത്തിയാക്കുവാനും ഗവേഷണ പ്രബന്ധമൊക്കെ അവതരിപ്പിക്കുവാനും അതിലൂടെ പ്രശസ്തി ആർജിക്കുവാനുമൊക്കെ സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ് ഈ വിഷുവർഷം. കുടുംബ സംബന്ധമായിട്ട് കുടുംബത്തിൽ പൊതുവേ സമാധാന അന്തരീക്ഷം, മകയിര നക്ഷത്ര ജാതരായിട്ടുള്ളവരുടെ കുടുംബങ്ങളിൽ പൊതുവെ സമാധാന അന്തരീക്ഷം നിലനിൽക്കുന്ന ഒരു വർഷം തന്നെയാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്ന ഒരു വർഷം. അത് വിവാഹമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ചടങ്ങുകൾ, പാലുകാച്ചൽ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പുതിയ ഗൃഹമാറ്റത്തിനൊക്കെ സാധ്യത ഉള്ള നക്ഷത്രങ്ങൾ പെടുന്നതാണ് ഈ മകയിരമൊക്കെ. അപ്പോൾ ഈ പാലുകാച്ചലോ അത്തരത്തിലുള്ള മംഗളകർമ്മങ്ങൾ ഒക്കെ നടക്കുന്നതിന് വളരെയധികം സാധ്യതയുള്ള ഒരു വർഷം കൂടിയാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. പ്രണയ സംബന്ധമായിട്ട് പറഞ്ഞാൽ പുതിയ പ്രണയബന്ധങ്ങളൊക്കെ ഉടലെടുക്കുന്ന ഒരു വർഷമായിരിക്കും മകയിരത്തിന്. നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരു പങ്കാളി നിങ്ങളിലേക്ക് എത്തിവരുന്ന അല്ലെങ്കിൽ എത്തിപ്പെടുന്ന ഒരു കാലയളവ് കൂടിയാണ് ഈ വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. അതിലൂടെ കുറേയൊക്കെ നിങ്ങളുടെ പല ബുദ്ധിമുട്ടുകളും പല സങ്കടങ്ങളും പല പ്രശ്നങ്ങളും അവരുമായിട്ടൊക്കെ ഷെയർ ചെയ്ത് നിങ്ങൾക്ക് അതിനൊക്കെ ഒരു നല്ല തീരുമാനങ്ങളെടുത്ത് മുമ്പോട്ട് പോകാൻ തക്ക രീതിയിലുള്ള ഒരു വ്യക്തിയെ നിങ്ങളുടെ ജീവിതത്തിൽ ജീവിതത്തിലേക്ക് തീർച്ചയായിട്ടും ഈ ഒരു വർഷക്കാലത്ത് കടന്നു വരും. അതുപോലെ വിവാഹ സംബന്ധമായിട്ട് വിവാഹത്തിന് അനുകൂലമായ, വളരെയധികം അനുകൂലമായ സമയമാണ് മകയിരത്തിലെ പുരുഷന്മാർക്കായിരുന്നാലും സ്ത്രീകൾക്കായിരുന്നാലും രണ്ടുപേർക്കും വളരെയധികം അനുകൂലമായ സമയം. ഈ വിഷുവർഷക്കാലത്തിൽ ഏത് സമയമെടുത്താലും നിങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള ദാമ്പത്യ ജീവിതം തന്നെ തീർച്ചയായിട്ടും ഉണ്ടാകും. ഏറെ നാളുകളായിട്ട് നിങ്ങൾ ഇന്ന ഒരു കുട്ടി, അത് പ്രണയമായിട്ടല്ല ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ ഇന്ന കുട്ടി കൊള്ളാം, അല്ലെങ്കിൽ ഇന്ന പുരുഷൻ കൊള്ളാം, അദ്ദേഹത്തിന് വിവാഹം കഴിച്ചാൽ നന്നായിരിക്കും, അങ്ങനെയുള്ള ചിന്തകളൊക്കെ വച്ച് സൂക്ഷിച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളവരെ ഒന്ന് സമീപിക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ വിവാഹം നടക്കും. കാര്യം വൈവാഹിക സംബന്ധമായിട്ട് വളരെ ഗുണകരമായിട്ടുള്ളൊരു വർഷമായിട്ടാണ് മകയിര നക്ഷത്രത്തിന് ഈ ഒരു വിഷു വർഷക്കാലം കാണുന്നത്. ഈ സമയം മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്ത് മുമ്പോട്ട് പോകേണ്ടതാണ്. അതുപോലെ ഉദ്യോഗ സംബന്ധമായിട്ട് ഉദ്യോഗത്തിന് മാറ്റം വരുന്ന ഒരു വർഷമാണ്. ഉദ്യോഗത്തിന് മാറ്റം വരുന്നത് ഇപ്പോൾ നിങ്ങൾ എന്ത് ഉദ്യോഗമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൽ നിന്നൊന്ന് മാറി ചിന്തിച്ച് പുതിയ ജോലിയിലേക്ക് അല്ലെങ്കിൽ പുതിയ തൊഴിലവസരങ്ങൾ നിങ്ങൾ തേടി കണ്ടെത്തി പുതിയ തൊഴിൽ മേഖലയിലേക്ക് പോകുന്ന ഒരു വർഷം കൂടിയായിരിക്കും ഈ വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. അതിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉന്നതിയും ഉണ്ടാകും. അതായത് ഈ ഇപ്പം ഈ ഒരു പ്രദേശത്ത് നിന്ന് വർക്ക് ചെയ്യുന്ന, ഇപ്പം നാട്ടിൽ നിന്ന് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തി അയാൾ പുറത്ത് വിദേശത്ത് എവിടെയെങ്കിലും അയാൾക്കൊരു കമ്പനിയിലേക്ക് ക്ഷണം വന്നു, അങ്ങനെയൊക്കെ മാറ്റങ്ങൾ വരുന്ന വർഷമാണ്. അത് മാറ്റങ്ങൾ ജീവിതത്തിനെ തന്നെ മാറ്റിമറിക്കുന്ന പലതരത്തിലുള്ള ഐശ്വര്യങ്ങൾ കൊണ്ടുവരുന്ന ഒരു വർഷം കൂടിയായിരിക്കും ഈ വിഷു വർഷക്കാലം എന്ന് പറയുന്നത് മകയിരത്തിനെ സംബന്ധിച്ച്. ഭൂമി സംബന്ധമായിട്ടും കൃഷി സംബന്ധമായിട്ടുമുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മകയിര നക്ഷത്ര ജാതർക്ക് ഈ വർഷം പൊതുവെ കുറച്ച് നഷ്ടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെയുള്ള ഒരു ലാഭം കൃഷിയിൽ നിന്നും ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് നേടിയെടുക്കുവാനായിട്ട് കഴിയില്ല. കഴിവത് ഈ കച്ചവടങ്ങളൊക്കെ നടത്തുവാനൊക്കെ നിങ്ങൾ ഭൂമിയിൽ കച്ചവടമൊക്കെ നടത്തുവാനൊക്കെ നിങ്ങൾക്ക് പ്ലാൻ ഉണ്ടെങ്കിൽ കഴിവതും ആലോചിച്ച് ഒക്കെ ഒരു തീരുമാനമൊക്കെ എടുത്തിട്ട് വേണം അത് ചെയ്യാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ കൈനഷ്ടമൊക്കെ സംഭവിക്കുന്ന ഒരു വർഷമാണ്. അതുപോലെ കാർഷിക വൃത്തിയുമായി ഏർപ്പെട്ടിരിക്കുന്ന മകയിര നക്ഷത്ര ജാതർക്കും ഈ ഒരു വിഷുവർഷക്കാലത്തിൽ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഈ നിങ്ങളുടെ കൃഷിയിടങ്ങളിൽ നാശം സംഭവിക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അത് വളരെ ജാഗ്രതയോടുകൂടി ഈ കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നവർ മുമ്പോട്ട് പോകേണ്ട ഒരു വർഷമാണ് ഈ വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. ബിസിനസ് സംബന്ധമായിട്ട് നിലവിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് വർഷത്തിൻ്റെ മധ്യഭാഗത്ത് ചെറിയ തോതിലുള്ള ഉയർച്ച ഉണ്ടാകും. അത് ചെറിയ തോതിലായിരിക്കും ആദ്യത്തെ ഉയർച്ച എന്ന് പറയുന്നത്. പക്ഷേ പിന്നീട് പിന്നീട് അത് ഉയർന്ന് നിങ്ങൾക്ക് വിഷു വർഷക്കാലം അവസാനിക്കുന്ന സമയത്ത് നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റ് അതിൽ നിന്ന് നേടിയെടുക്കുവാനായിട്ട് സാധിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനും മകയിര നക്ഷത്രത്തിന് അനുകൂലമായ സമയം തന്നെയാണ് ഈ വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. ആരോഗ്യ സംബന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ ആരോഗ്യം പൊതുവെ മകയിര നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് തൃപ്തികരമായിരിക്കും. എന്നാൽ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന, അത് പുരുഷന്മാരായിരുന്നാലും സ്ത്രീജനങ്ങളായിരുന്നാലും വാഹനങ്ങൾ ഉപയോഗി പ്രത്യേകിച്ചും ഇരുചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്ന മകയിര നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുവാനും അല്ലെങ്കിൽ നിങ്ങളുടെ വാഹനത്തിന് എന്തെങ്കിലും ക്ഷതം സംഭവിക്കുവാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ വണ്ടി ഓട്ടിക്കുമ്പോഴൊക്കെ വളരെ ശ്രദ്ധയോടുകൂടിയൊക്കെ മുമ്പോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും ഉചിതം. പെട്ടെന്ന് എത്തിപ്പെടേണ്ട കാര്യങ്ങളൊക്കെ ആയിരിക്കും, പക്ഷേ എന്നാലും നിങ്ങൾ നിങ്ങളെ തന്നെ സംരക്ഷിച്ച് മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഒരു ആപ്തവാക്യം എന്ന് പറയുന്നത്. അപ്പോൾ മകയിരത്തിന് പൊതുവെ ഈ ഒരു വർഷക്കാലം ഒരുപാട് തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്ന, ചെറിയ കുറച്ച് നഷ്ട കാര്യങ്ങളൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്ന ഒരു വർഷമാണ്. മാക്സിമം നിങ്ങൾ ഈ ഒരു വർഷത്തെ, ഈ വിഷുവർഷക്കാലത്തെ ഉപയോഗിക്കുക. പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും ഈ ഹോട്ടൽ സംബന്ധമായിട്ടുള്ളത്, അതുപോലെ തന്നെ ഈ എന്താ പറയുക, ഓൺലൈൻ ബിസിനസ് സംബന്ധമായിട്ടുള്ള ഇതൊക്കെ ഈ വർഷം മകയിര നക്ഷത്ര ജാതകർക്ക് വളരെ ഗുണകരമായിരിക്കും. പെട്ടെന്ന് തന്നെ നിങ്ങൾക്കതിൽ റീച്ചായി മുമ്പോട്ട് പോകുവാനായിട്ട് സാധിക്കും. ചെറിയ ഇടയ്ക്ക് വെച്ച് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുമെന്നുണ്ടെങ്കിലും അതൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഈസിയായിട്ട് നിങ്ങൾക്കത് ക്ലിയറപ്പ് ചെയ്ത് പോകുവാനായിട്ട് സാധിക്കുന്ന ഒരു കാലമാണ്. അതുപോലെ ഈ നിങ്ങൾ എന്തെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ബാങ്ക് ലോണുകളോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ടെങ്കിലും അത് അതിൻ്റെ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടിൻ്റെ വർധനവൊക്കെ ഉണ്ടാകും കുറച്ച് കാലത്തേക്ക്, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ. പക്ഷേ വളരെ വേഗം തന്നെ നിങ്ങൾക്കത് ക്ലിയർ ചെയ്യാൻ സാധിക്കും. അതിനുള്ളൊരു മാർഗം ദൈവം നിങ്ങൾക്ക് തുറന്നു നൽകും എന്നതാണ് അതിൻ്റെ ഒരു സത്യം എന്ന് പറയുന്നത്. അപ്പോൾ അത് ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുക. കുടുംബ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നിർബന്ധമാക്കുക. നിങ്ങളുടെ ഇഷ്ടമൂർത്തി അത് ആരായിരുന്നാലും ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടമൂർത്തിയെ നിങ്ങൾ നന്നായിട്ട് ഭജിക്കുക, നല്ലവണ്ണം ഭജിച്ച് പ്രാർത്ഥിച്ച് നിങ്ങൾ മുമ്പോട്ട് പോവുക. അതിനോടൊപ്പം ദോഷപരിഹാരാർത്ഥം മകയിര നക്ഷത്ര ജാതരായിട്ടുള്ളവർ ശിവക്ഷേത്രത്തിൽ ജലധാര അത് ഒരു മാസത്തിൽ ഒരിക്കലെങ്കിലും മുടങ്ങാതെ മകയിര നക്ഷത്ര ജാതർ ചെയ്തിരിക്കണം. അതുപോലെ മഹാവിഷ്ണുവിന് സുദർശന മന്ത്രാർച്ചന എന്നൊരു മന്ത്രാർച്ചനയുണ്ട്. ആ സുദർശന മന്ത്രാർച്ചന നിങ്ങൾ കഴിവതും എല്ലാ വ്യാഴാഴ്ചയും ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. അത് ഓരോരുത്തരുടെ സ്ഥിതിഗതി അനുസരിച്ച് മതിയാവും. അല്ലെങ്കിൽ മാസത്തിലൊരു വ്യാഴാഴ്ചയെങ്കിലും മഹാവിഷ്ണുവിന് സുദർശന മന്ത്രാർച്ചന ചെയ്തു പോകുന്നത് ഈ വിഷു വർഷക്കാലത്തുടനീളം ശിവനെയും മഹാവിഷ്ണുവിനെയും ഒരുപോലെ നിങ്ങൾ ഭജിച്ച്, അല്ലെങ്കിൽ ശിവകുടുംബത്തെയും മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും ചേർന്നിട്ടുള്ള മഹാവിഷ്ണു കുടുംബത്തെയും ഒക്കെ വളരെ ആത്മാർത്ഥമായി നിങ്ങൾ പ്രാർത്ഥിക്കുകയും ഉപാസിക്കുകയും ഒക്കെ ചെയ്തു പോകുന്നത് വളരെയധികം നിങ്ങൾക്ക് ശ്രേഷ്ഠമായിരിക്കും. എല്ലാവിധ ഐശ്വര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിപ്പെടുന്ന ഒരു സമയമാണ്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ മകയിര നക്ഷത്രജാതർ ഉടനെ തന്നെ തുടങ്ങിക്കൊള്ളുക. എല്ലാ മകയിര നക്ഷത്രജാതരായിട്ട് ഉള്ളവർക്കും നല്ല ഒരു വിഷുക്കാലം ആശംസിച്ചുകൊണ്ട് എല്ലാവിധ ഐശ്വര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അധ്യായം പൂർത്തിയാകുന്നു. നന്ദി, നമസ്കാരം.